നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തസഹറു ഫഇന്ന ഫി സുഹൂരി ബറക, നിങ്ങൾ അത്താഴം കഴിക്കുക, കാരണം അത്താഴത്തിൽ ബറക്കത്തുണ്ട് എന്നാണ്. അത്താഴം കഴിക്കൽ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. ശാരീരികമായിട്ടും ആത്മീയമായിട്ടും വലിയ ഉപകാരമുള്ള ഒരു കാര്യമാണ് അത്താഴം കഴിക്കുക എന്ന് പറയുന്നത്. പകൽ മുഴുവനും അവൻ ഭക്ഷണം കഴിക്കാതിരിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്തേക്കുള്ള ഒരു ഊർജമാണ് അവൻ്റെ അത്താഴം അവനക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ അത്താഴം ഒരിക്കലും മുടക്കാൻ പാടില്ല. നല്ല ഭക്ഷണങ്ങൾ അത്താഴത്തിൽ കഴിക്കുക, അത് ശരീരത്തിന് വലിയ ഉപകാരങ്ങൾ നൽകുന്നതാണ്. മാത്രമല്ല അത് ആഖിറത്തിൽ വലിയ പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ അത്താഴം കഴിക്കുന്ന സമയത്ത് ഒരു സുന്നത്തായ കാര്യം ചെയ്യുകയാണ് എന്ന് അവൻ്റെ ഒരു കരുത്തൊരു നിയ്യത്തുണ്ടാവേണ്ടതാണ്. ആ നിയ്യത്തുണ്ടാവുമ്പോഴാണ് ആ അത്താഴത്തിൻ്റെ കൂലി അവനക്ക് ലഭിക്കുന്നത്. ഏതൊരമലുകളും സ്വഹീഹാവുന്നത് നിയ്യത്ത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നിയ്യത്ത് അത്യാവശ്യമാണ്. സുന്നത്തായ കാര്യം ഞാൻ ചെയ്യുന്നു എന്നോ അല്ലെങ്കിൽ നോമ്പിൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്നൊക്കെ നിയ്യത്ത് ചെയ്യാവുന്നതാണ്. അങ്ങനെ അത്താഴം കഴിക്കുമ്പോൾ അവൻ്റെ ആ അത്താഴം ഒരു ഇബാദത്താക്കി മാറ്റാൻ അവനക്ക് സാധിക്കുന്നു. അല്ലാഹു തആല നമ്മുടെ നോമ്പ് മറ്റു കാര്യങ്ങളൊക്കെ സ്വീകരിച്ച് വിജയികൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.